സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കറിയൊന്നും ഇല്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ്. നന്നായിട്ട് നൈസായിട്ടുള്ള പൊടി തന്നെ എടുക്കുക. നന്നായിട്ട് വറുത്തിട്ടുള്ള പൊടിയും എടുക്കുക കേട്ടോ. ഇതുപോലെ ഞാനിവിടെ കുറച്ച് പൊടി എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇത്രയും പൊടി ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പൊടി എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി ഇതിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതിൽ ചേർക്കുന്ന വെള്ളം അതേപോലെ തന്നെ പൊടിയൊക്കെ കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ ഒരു മാവിന് ഒട്ടും മധുരം ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു മയത്തിൽ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. ഇനി അത് വേണ്ടാന്നുള്ളവർക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നെയ്യാണ് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ അളവോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആദ്യമേ തന്നെ ഒരു അര കപ്പിലും കൂടുതലായിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മാവിന് പകുതിയിലും കൂടുതലായിട്ട് ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ചൂടോടുകൂടി തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നനയാതെ പൊടി കാണും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് നമുക്ക് ഇതേപോലെ നമ്മുടെ കയ്യിൽ സ്പാച്ചിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് നനച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് നനഞ്ഞിട്ടുള്ള പൊടിയിലോട്ട് നനയാത്ത പൊടി ഒന്ന് നല്ലതുപോലെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടിക്കോളും. ബാക്കി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതേപോലെ പൊടി ചേർക്കുന്ന സമയത്ത് ഇനി പൊടി കുറവും വെള്ളം കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറേശ്ശായിട്ട് വീണ്ടും പൊടി ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിത് അത്യാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ടോ ബൗളിലോട്ടോ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത്രയും പൊടി മാത്രമേ ഞാൻ ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളൂ. ഒരു പകുതിയിലും കൂടുതലായിട്ടുള്ള പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന വെള്ളത്തിന് കണക്കാക്കിയിട്ട് പൊടി ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് അതിന് അളവ് കാര്യങ്ങൾ പറയാൻ പറ്റില്ല കേട്ടോ. ഇനി ഞാനിതാ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ നമുക്ക് ഏതിലാണോ സൗകര്യം അതേപോലത്തെ ഒരു പ്ലേറ്റോ ബൗളോ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു മാവ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു നല്ലൊരു ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു മാവിൻ്റെ നല്ല ചൂട് മാറിയിട്ട് ഒരു നമുക്ക് കൈ ഇതേപോലെ ഇടാൻ പാകത്തിനുള്ള ചൂടാകുമ്പോൾ മാത്രം നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ കൂടെ എടുത്തിട്ടാണ് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനും പറ്റും. ഈ ഒരു മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കത്തില്ല, ആ ഒരു പരുവത്തിൽ തന്നെ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇടിയപ്പത്തിന് മാവ് കുഴക്കാറുള്ളത് അതേപോലെ ചെയ്തെടുത്താലും മതി.
അപ്പോൾ ഇത് ഇതേപോലെ ഞാനിവിടെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനാണുള്ളത്. ഇനി നമുക്കിത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു അച്ചിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു ചൂടോടുകൂടി തന്നെ മാറ്റി കൊടുക്കുക. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇത് പീച്ചി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിതിവിടെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു നേരിയ ഏറ്റവും ചെറിയ അരിപ്പ തന്നെ എടുക്കുക കേട്ടോ. അതിലാകുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതിലേക്ക് ആ ഒരു അരിപ്പ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മാവും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതങ്ങ് അടച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു ചെറിയൊരു ഫില്ലിങ് കൂടെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് നമുക്ക് ഏത് ഫില്ലിങ് വേണമെങ്കിലും എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫില്ലിങ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയൊരു പീസ് പുളി, മൂന്ന് കാന്താരി മുളക്, ചെറിയൊരു പീസ് സവാള. സവാളക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ചെറിയുള്ളി എടുത്താലും മതി. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, അതേപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ്, ഒന്നേകാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല കളറും കാണും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കുന്ന സമയത്ത് ഞാനൊരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ചമ്മന്തിയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചമ്മന്തി നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഉണ്ടാക്കാനായിട്ട് ഇഷ്ടം, ഇനിയിപ്പോൾ ജീരകം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഞാനിത് ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റെം കറിവേപ്പില ചേർത്തെടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വറ്റൽമുളകും കൂടെ ഇതേപോലെ ഒന്ന് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചമ്മന്തി കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അങ്ങനെ ഒരു വറുത്ത ചമ്മന്തിയാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ ബീഫോ മട്ടനോ എന്താണോ നിങ്ങൾക്ക് താല്പര്യം അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇതിന് പകരമായിട്ട് അങ്ങനെ ഒരു മസാല തയ്യാറാക്കി എടുക്കാം. ഇതേപോലെയല്ല ചിക്കനും മട്ടനൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് നല്ലൊരു മസാലയാക്കി തയ്യാറാക്കി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടയിലൊക്കെ ചേർക്കുന്ന ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതേപോലെ മധുരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഫില്ലിങ് നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചമ്മന്തി റെഡിയാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു വാഴയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒറ്റ ലെയർ മാത്രം നമുക്ക് ഇതേപോലെ ഒന്ന് ഇടിയപ്പം ഒന്ന് പീച്ചെടുക്കാം കേട്ടോ. ഒറ്റ ലെയർ മാത്രം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, വറുത്ത ചമ്മന്തി, അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ അളവിൽ ഇതേപോലെ ചേർത്ത് കൊടുക്കാം.
ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഈ വാഴയിലയുടെ രണ്ട് സൈഡും പിടിച്ച് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ നല്ല ഒരു റോളായിട്ട് തന്നെ ഇത് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഞാനിത് ഇവിടെ ഒരു സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നേരത്തെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം കത്തിച്ചിട്ടില്ല. നമുക്ക് മുഴുവൻ ഇതേപോലെ റെഡിയാക്കി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കത്തിച്ചെടുക്കാം. എന്നിട്ട് ആ വാഴയിലയിൽ തന്നെയാണ് നമ്മൾ അടുത്തത് മുഴുവനും റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ആ സെയിം വാഴയില, ഒറ്റ വാഴയില മാത്രം മതി നമുക്ക്. അപ്പോൾ അതിലേക്ക് വീണ്ടും ഇതേപോലെ ഒന്ന് പീച്ചെടുക്കുക. ഇടിയപ്പം പീച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതേപോലെ തന്നെ കഴിക്കാൻ എടുത്ത് കഴിക്കാനായിട്ട് എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് ജോലിയും കഴിയും. അപ്പോൾ ഇതേപോലെ നമുക്ക് മുഴുവനും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഒരു നാലെണ്ണമാണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നാലെണ്ണം മാത്രമേ എനിക്ക് ഇതിനകത്ത് എടുത്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു വാഴയില കൊണ്ട് തന്നെ ഒന്ന് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ cook ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് cook ചെയ്തെടുത്തിട്ടുള്ളത്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഇവിടെ തുറന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നല്ല ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു വാഴയില മാറ്റിയിട്ട് ഞാനൊന്ന് ഇതെടുത്തൊന്ന് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടുള്ള ആ ഒരു നല്ലൊരു ചൂട് മാറിയിട്ട് ചെറിയൊരു ചൂടാകുമ്പോഴാണ് ഞാനിതെടുത്ത് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ ഇനി സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ കഴിച്ചു കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ആദ്യം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോൺ വെജൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മുട്ടയോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ ഒക്കെ തയ്യാറാക്കിയിട്ടൊരു ഫില്ലിങ് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല ഏറ്റവും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തഡാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.